ദേവസ്വം മന്ത്രിസ്ഥാനം കഴിഞ്ഞ 2 തവണയായി CPM നേരിട്ട് ഏറ്റെടുത്തതിനു പിന്നിൽ ഗൂഢലക്ഷ്യം, ക്ഷേത്രങ്ങൾ തകർക്കണമെന്ന ലക്ഷ്യം. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്ന മനോഭാവത്തോടെയാണ് ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ CPM ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് KP Sasikala ടീച്ചറുടെ വാക്കുകളാണ് ഇത്. പിണറായി സർക്കാർ അയ്യപ്പ ഭക്തരോട് കാട്ടുന്നത് മാപ്പർഹിക്കാത്ത ക്രൂരത എന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് KP Sasikala teacher. Sabarimala തീർത്ഥാടനം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന CPM-ന്റെയും ദേവസ്വം ബോർഡിന്റെയും ഹിന്ദു വിരുദ്ധ നീക്കങ്ങൾക്കെതിരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്ക് ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശശികല ടീച്ചർ. നവകേരള യാത്ര നടത്തുന്ന ബസ്സിനേക്കാൾ സൗകര്യമാണത്രേ അയ്യപ്പ ഭക്തരുടെ യാത്രയ്ക്കായി തയ്യാറാക്കിയിട്ടുള്ള ബസ്സിലെ സൗകര്യം. ഇങ്ങനെ പറഞ്ഞൊരു ദേവസ്വം മന്ത്രിയാണ് നമുക്കുള്ളത്. ആ ദേവസ്വം മന്ത്രിയുടെ തലയ്ക്ക് എരുമച്ചാണകം വയ്ക്കേണ്ട സമയമായിരിക്കുന്നു. സർക്കാരും ദേവസ്വം ബോർഡും വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ നടത്താതെ അയ്യപ്പ ഭക്തരെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ആവശ്യത്തിന് ഭക്ഷണമോ വെള്ളമോ ശുദ്ധവായു പോലുമോ ലഭിക്കാത്ത വിധം ബസ്സിലും മറ്റുമായി ഭക്തരെ പൂട്ടിയിടും വിധം തടഞ്ഞു വെക്കുകയായിരുന്നു. വെള്ളം കിട്ടാതെ കുഞ്ഞുമാളികപ്പുറം മരിച്ചിട്ടും ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡും പറയുന്നത് അയ്യപ്പ ഭക്തർക്ക് എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നാണ്. മറ്റ് സ്റ്റേറ്റുകളിൽ വരെ പോയി സഹായധനം പ്രഖ്യാപിച്ചവർ കുഞ്ഞുമാളികപ്പുറത്തിന്റെ മരണം കണ്ടില്ല എന്ന് നടിക്കുന്നു. അയ്യപ്പ ഭക്തർക്ക് അന്നദാനവും കുടിവെള്ളവും നൽകാൻ തയ്യാറായ സന്നദ്ധ പ്രവർത്തകരെ തടഞ്ഞുകൊണ്ട് എല്ലാം തങ്ങൾ ചെയ്തോളാമെന്ന് കോടതിയിൽ ഉൾപ്പെടെ പറഞ്ഞ ദേവസ്വം ബോർഡ് ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ ഭക്തരെ ക്രൂരമായി ദ്രോഹിക്കുകയാണ്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്ന മനോഭാവത്തോടെയാണ് ഹിന്ദുക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ CPM ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. മുൻകാലങ്ങളിലെല്ലാം ഘടകകക്ഷികൾക്ക് നൽകിയിരുന്ന ദേവസ്വം മന്ത്രിസ്ഥാനം കഴിഞ്ഞ 2 തവണ CPM നേരിട്ട് ഏറ്റെടുത്തത് ക്ഷേത്രങ്ങൾ നശിപ്പിച്ച് പാർട്ടി കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ വേണ്ടിയാണെന്ന് ശശികല ടീച്ചർ പറയുന്നു. സാധാരണ സർവീസ് നടത്തിയിരുന്ന ബസ്സുകൾക്കുൾപ്പെടെ ശബരിമല തീർത്ഥാടന കാലത്ത് സ്പെഷ്യൽ സർവീസ് ഓപ്പറേറ്റ് ചെയ്യുന്നു എന്ന് കാട്ടി 35% അധിക ചാർജ് ഭക്തരിൽ നിന്ന് ഈടാക്കുകയാണ്. ഭക്തരുടെ പണം മാത്രം മതി എന്ന നിലയിലാണ് ദേവസ്വം ബോർഡും സർക്കാരും ശബരിമലയെ കാണുന്നത്. ക്രിസ്തുമസ് പരീക്ഷ കഴിയുന്നതോടെ കുട്ടികളുടേത് ഉൾപ്പെടെ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കും. ഇനിയും അയ്യപ്പ ഭക്തരെ ഭക്ഷണവും വെള്ളവും നൽകാതെ ദ്രോഹിക്കാനാണ് ഭാവമെങ്കിൽ ഹിന്ദു സംഘടനകൾക്ക് ശബരിമലയിലേക്ക് പോകേണ്ടി വരുമെന്നും ഭക്തരുടെ ക്ഷേമകാര്യങ്ങളിൽ ഇടപെടേണ്ടി വരുമെന്നും ശശികല ടീച്ചർ കൂട്ടിച്ചേർത്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി P Sudhakaran മുഖ്യപ്രഭാഷണം നടത്തി. ശബരിമല കേന്ദ്രീകരിച്ച് കേരളത്തിലുണ്ടാകുന്ന ഹിന്ദു മുന്നേറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെ ശബരിമലയെ തന്നെ തകർക്കുന്ന നടപടികളാണ് CPM നടപ്പാക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തിരുവനന്തപുരത്ത് മാനവീയം വീഥിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെ പ്രവേശന കവാടത്തിൽ പോലീസ് തടയുകയുണ്ടായി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സംഘടനാ സെക്രട്ടറി C Babu, സഹസംഘടനാ secretary V Sasikumar, secretary K Prabhakaran, സമിതി അംഗം സന്ദീപ് തമ്പാനൂർ, മഹിളാ ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ സതീഷ് തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. News desk Karma News.